നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് സർവാഭിഷ സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് ശനി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഭാഗ്യാദി അഭിഷ്ട ഭാവേശോപ്യ അശുഭോ ഭാവപുഷ്ടിനം, ഭാഗ്യാധിപതി പാപനായാലും ഭാവത്തെ പുഷ്ടിപ്പെടുത്തും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശനി ദൈവാധീനം, ദീർഘായുർയോഗം, നല്ല ഭാഗ്യം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഈ മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. മറ്റുള്ളവർ ബഹുമാനിക്കുന്ന പൊസിഷനിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. കാരണം സർവാഭിഷ സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കണ്ട് നല്ല ദൈവാധീനമുള്ളൊരു സമയമാണ്. കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകുകയും നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ടുള്ള യോഗം ഉണ്ടാകുകയും ചെയ്യാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിലെ യോഗമുണ്ട്. എന്നാൽ അഷ്ടമത്തിലാണ് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ബുധനോടും ചൊവ്വയോടും ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന ശുക്രൻ ലഗ്നാൽ അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കൊണ്ടും ശത്രു സ്ഥാനാധിപത്യം വഹിച്ചു നിൽക്കുന്ന ചൊവ്വ ഉച്ച ബലവാനായിട്ട് ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം കൊണ്ട് പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാൻ ഇടവരിക, അതുപോലെ തന്നെ അസാൻമാർഗികമായിരിക്കുന്ന രീതിയിൽ ഉള്ള വ്യക്തികളുമായിട്ട് പുതിയ ബന്ധങ്ങൾ, കാര്യങ്ങൾ, പരിചയം അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം പോലെയുള്ള കാര്യങ്ങൾ ഉടലെടുക്കാൻ യോഗമുള്ള സമയമായത് കാരണം കൊണ്ട് പുതിയ സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് നമുക്ക് ദോഷമാണോ ഗുണമാണോ എന്നൊക്കെ നമ്മൾ വളരെ ചിന്തിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. വീട് വിട്ട് നിൽക്കാനായിട്ട് യോഗമാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീതമായിട്ടുള്ള സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്ന അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. വീട് വിട്ട് അന്യദേശത്ത് നിന്നൊരു തൊഴിലെടുക്കാൻ ഇടവരിക. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധനായത് കാരണം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീടുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലുള്ള വ്യക്തികളുമായിട്ടുള്ള സംസാരം, പെരുമാറ്റം, പ്രവൃത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാനസികമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചെറിയ അവസ്ഥാ കാര്യങ്ങൾ ഉണ്ടാകുകയും വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാൻ ഇടവരികയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സഹായ സ്ഥാനാധിപതി സഹായ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ പെരുമാറ്റം കൊണ്ട് അനുകൂലമാകാനുള്ള യോഗമുണ്ട്. എന്നാൽ സുഹൃത്തുക്കളുടേതായിരിക്കുന്ന രീതിയിൽ അത്ര സുഹൃത്ത് വിരോധം പോലെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗമുള്ള കാരണം നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രത്യേക കഴിവുകളൊക്കെ പുറത്തെടുക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എന്തെങ്കിലും സ്കില്ലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കീർത്തി കേൾക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്ത്രീ വിഷയങ്ങളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. ഉച്ചബലവാനായിട്ടാണ് ലഗ്നാൽ ലാഭാധിപതി നിൽക്കുന്നതെങ്കിൽ പോലും അഷ്ടമത്തിലായത് കാരണം കൊണ്ട് എത്ര ലാഭം കിട്ടിയാലും അനാവശ്യമായിട്ടത് ചെലവായി പോകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള യോഗമുള്ള സമയമാണ്. അവനവൻ്റെ എടുത്തുചാട്ടം, ദേഷ്യം, കലഹ സ്വഭാവം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം നിയന്ത്രിക്കേണ്ടതാണ്. കാരണം ലഗ്നാധിപതി ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്നത് ശത്രുസ്ഥാനാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മളുടെ പെരുമാറ്റം, സംസാരം, പ്രവൃത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ തോന്നിയാൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഗണപതി ഹോമം നടത്തുക. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.